ഇതാവുന്നുള്ള ചിന്തകളാണ് ഞങ്ങൾ എങ്ങനെയെങ്കിലും സ്പ്രെഡ് ചെയ്യുക, നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്തിട്ട് സ്പ്രെഡ് ചെയ്യുക,
പിന്നെ ഏറ്റവും അടുത്ത ദിവസം ആളുകൾ വന്നിട്ട് പടം കാണുക എന്ന് പറയുന്നത്,
പടം കാണുക എന്നുള്ളതാണ്. അപ്പം ആ, എ- ഉറപ്പാണ് ഇവിടുത്തെ മലയാളി പ്രേക്ഷകർ ഉറപ്പായിട്ടും ഏ, നല്ല കണ്ടന്റുകൾ സ്വീകരിച്ചിട്ടുണ്ട്. ആ ഒരു ധൈര്യത്തിൽ തന്നെയാണ് ഞങ്ങളുള്ളത്. എന്നാലും പരമാവധി നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് ആ, ആളുകളിലേക്ക് എത്തിക്കുക, പോസിറ്റീവ് വേഴ്സ്.
ആളുകളിലേക്ക് എത്തിക്കുക, അടിച്ച് കയറ്റുക തിയേറ്ററിൽ.
അതെ അതെ അതെ, ആളുകളെ കയറുക, അത് തന്നെയാണ് ഞങ്ങളുടെ ഒരു പ്രയോറിറ്റി.
കാര്യം ആള് തിയേറ്ററിൽ വന്നു കഴിഞ്ഞാൽ അവർ ഹാപ്പി ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ നമുക്ക് യാതൊരു സംശയമില്ല.
മെജോ സാർ ഗംഭീരമായിട്ടുണ്ട് പടം.
പക്ഷെ ആളുകളെ നമുക്ക് എത്തിക്കണല്ലോ തിയേറ്ററിൽ.
എല്ലാവരും തിയേറ്ററിൽ നിന്ന് കാണുക.
ഓക്കെ, വന്ന്
മെജോ സാറിന്റെ വിനയ് ഫോർട്ടിന്റെ ഒരു മാജിക്കാണ് പടം.
വേറെ ആളുകളൊക്കെ ഇല്ലേ പടത്തിലപ്പോ?
ഏ
ഞങ്ങൾ ഞങ്ങളുടെ രണ്ടുപേരുടെ മാജിക് ഉള്ളൂ.
കണ്ട്
മലയാളം ഹാപ്പിയാവില്ല.
സഞ്ജനനെ കണ്ടില്ല നമ്മുടെ മുത്തിനെ?
ആ പേരറിയില്ല എനിക്ക്, പേരറിയില്ല.
ഏ
പുതിയ ആർട്ടിസ്റ്റ്.
ഇത് രാധിക, ഇത് സഞ്ജന.
രാധിക, രാധിക.
ഏ രാധിക, രാധികയുടെ സഞ്ജനയുടെ മികച്ച അഭിനയമാണ്.
സഞ്ജന.
കാരണം സഞ്ജന
ഇപ്പൊ നേരത്തെ എന്താ പറഞ്ഞേ? എന്റെ മജുവിന്റെ മാജിക് ആണെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഏ പേരറിഞ്ഞൂടാത്തോണ്ട്.
അതറി അതറിയാൻ പാടല്ലോ. എല്ലാ എല്ലാരും അഭിനയിച്ചിട്ടുണ്ടല്ലോ.
അന്നേരം രാധിക സഞ്ജന ഉണ്ടായിരുന്നില്ല.
ഈ ജൂനിയർ ആർട്ടിസ്റ്റുകളൊക്കെ പോലെ നല്ലൊരു അഭിനയിച്ചിട്ടുണ്ട് ഇതിനകത്ത്, ചെറിയ ആർട്ടിസ്റ്റുകളൊക്കെ പോലെ.
ഓക്കെ, വലിയ സന്തോഷം,
സഞ്ജന കറാട്ടെ കേട്ടോ, ആ കളിക്കണ്ട.
ആ ഓക്കെ, ആ ഓക്കെ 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 ഓക്കെ, ശരി ശരി. സെൽഫി എടുക്കാം, സെൽഫി.
അപ്പൊ നല്ല
ആ ഓക്കെ,
ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഷൂട്ട് ചെയ്യും.
അതല്ല വേറെ ആൾക്കാണ്.
ക്ലോസ് ആയി, ക്ലോസ് ആയി.
വെളിച്ചം കുറവാ.
റെഡിയാ? കൈ പിടിച്ചോ. നീ ഇപ്പൊ കുറച്ച് കുറച്ച് റെഡിയാ? ഇതാണ് നമ്മളെ പടത്തിന്റെ സിഗ്നേച്ചർ.
ഒന്നും കൂടെ കാണിക്കോ? ക്ലോസപ്പ് എടുക്കാൻ ഒന്നും കൂടെ കാണിക്കോ?
ദീപ കുറച്ച് അടുത്തേക്ക് നിൽക്കോ.
സിനിമ കണ്ടപ്പം ഒരുപാട് സന്തോഷം. പോസിറ്റീവ് റിവ്യൂസ് ആണ് നമ്മൾ കേൾക്കുന്നത്. ആ ഒരു സന്തോഷം നമ്മുടെ മുഖത്തുനിന്ന് തന്നെ നിങ്ങൾക്ക് വായിച്ചറിയാൻ പറ്റുന്നുണ്ട് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഒത്തിരി സന്തോഷം ഉണ്ടായിരുന്നു തിയേറ്ററിൽ. കാരണം ഇതിപ്പോ നമ്മൾ പ്രീമിയറിന് ഓൾറെഡി ഒരു പ്രാവശ്യം കണ്ടിരുന്നു. അപ്പോൾ നമുക്ക് ഈ സിനിമയിൽ ചില കോമഡി സീനുകളൊക്കെ ഇനി ഇപ്പൊ അടുത്ത് വരും, അടുത്തതൊരു കോമഡി സീനാന്നുള്ളത് നമ്മളിപ്പോ നമുക്കറിയാം ഞങ്ങൾക്ക്. അപ്പൊ ഞാനിങ്ങനെ ഓഡിയൻസിന്റെ റിയാക്ഷൻ എന്തായിരിക്കും, ആ സീനിന്റെ റിയാക്ഷൻ എന്തായിരിക്കും എന്നിങ്ങനെ എക്സ്പെക്ട് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള കോമഡി സീനുകൾക്കൊക്കെ ഓഡിയൻസിന്റെ സൈഡിൽ നിന്ന് കയ്യടി ഒക്കെ അതുപോലെ ചിരിയൊക്കെ കേട്ടപ്പോ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമായി. കാരണം അൾട്ടിമേറ്റ്ലി നമ്മളൊരു സിനിമ എടുക്കുന്നത് ഓഡിയൻസിനെ എന്റർടൈൻ ചെയ്യിക്കാനും നമ്മൾ ഉദ്ദേശിച്ച പോലെ അവർക്ക് ഇഷ്ടപ്പെടുക എന്നുള്ളതിനുമാണ്. അപ്പൊ അത് വർക്കായി എന്ന് പറഞ്ഞപ്പോ നമുക്ക് ഭയങ്കര സന്തോഷം.
ആ പിന്നെ രാധികേച്ചിന്റെ സീൻ ഫസ്റ്റ് വന്ന സമയത്ത് തിയേറ്ററിൽ മറ്റേ കടലാസൊക്കെ വാരി എറിയുന്നുണ്ട്.
അതെന്റെ ഫ്രണ്ട്സ് ആട്ടോ.
അത് തോന്നി. ഫ്രണ്ട്സിനൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ചിരുന്നു, എന്റെ സീൻ വരും, അപ്പൊ കടലാസൊക്കെ കീറി എറിയണം,
അതെ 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 അത് അവരവരൊക്കെ അവിടെ ഉള്ളത്.
അത് അവരാണവർ. അപ്പൊ ഞാൻ വെച്ചു, ദൈവമേ, വിനയ് ചേട്ടനെ പോലും കിട്ടാത്ത ആ ഒരു ഫാൻ പേജ്.
മതി മതി മതി, പോവാ വാ. ഞാൻ എയറിലാവും പിന്നെ.
ആ പിന്നെ ആ നല്ലായിരുന്നു, നല്ലൊരു
ഇതൊക്കെ ഫ്രണ്ട്സ് ആണ്.
പടത്തിൽ നല്ലൊരു ക്യാരക്ടറും കൂടി ചെയ്തിട്ടുണ്ടല്ലോ, അതിനെ കുറിച്ച് ഒന്ന് പറയും.
ആ ഭയങ്കര ബോൾഡ് ആയിട്ടുള്ള ക്യാരക്ടറാണ് ചെയ്തത്. പക്ഷെ അതിൽ പല സീനും തിയേറ്ററിൽ എത്തിയപ്പോൾ വളരെ കോമഡി രീതിയിൽ പോയി. പക്ഷെ അത് ഈ ഫിലിമിന്റെ ആ ഒരു ഇതിൽ വളരെ ഹാപ്പി ആയിട്ട് ചെയ്തു. കാരണം ഇതൊരു കോമഡി എന്റർടൈൻമെന്റ് ആണ്. സോ നമ്മളൊരു പഴയ കാലഘട്ടത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന, അല്ലെങ്കിൽ പഴയ ഒരു കുറേ ക്ലാസിക് മൂവീസ് ഉണ്ട് നമുക്ക് നല്ല ഓർമ്മകൾ സമ്മാനിച്ചു. അപ്പോൾ ആ ഒരു മൂവിയുടെ ലെവലിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകാൻ സാധിച്ചു. പിന്നെ ഭയങ്കര അതിന്റെ വിഷ്വൽ ആയാലും ആ പെരുമ ആ നാടായാലും ഒക്കെ ഭയങ്കര വിഷ്വലി നല്ല ട്രീറ്റ് ആയിരുന്നു. സോ എല്ലാവരും തന്നെ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഏ, ഓരോ ക്യാരക്ടേഴ്സും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഒരു ഫിലിമിൽ. അതിലിപ്പോ ചെറിയ ആളെന്നോ അല്ലെങ്കിൽ വലിയ ആർട്ടിസ്റ്റെന്നോ ഒന്നുമില്ല, ഓരോ ക്യാരക്ടേഴ്സിനും ഈ ഫിലിമിൽ അവരുടേതായിട്ടുള്ള ഇൻപുട്ട് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. സോ അതൊക്കെയാണ് ഈ ഒരു ഫിലിമിന്റെ ഒരു സക്സസിന്റെ ഒരു.
Thank you.
Thank you.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.